ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Vaniyamkulam പനയൂരിൽ മലന്തോൻകോട്ടിൽ കോവിൽ റോഡിൽ റബ്ബർ എസ്റ്റേറ്റിനു സമീപം കുരങ്ങൻ കമ്പിവേലിയിൽ കുടുങ്ങി. എസ്റ്റേറ്റിനു ചുറ്റും മതിലുപോലെ കെട്ടിയ കമ്പിവേലിയിലാണ് കുരങ്ങൻ കുടുങ്ങിയത്. കുരങ്ങന്റെ കഴുത്ത് കുടുക്കിൽപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. ഏകദേശം 3 മണിക്കൂറിന് ശേഷമാണ് കുരങ്ങനെ രക്ഷപ്പെടുത്തിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്ക് ഇതുവഴി കടന്നുപോയ പ്രദേശവാസി ഈ ഭാഗത്ത് കുരങ്ങനെ കണ്ടിരുന്നു. എന്നാൽ കുടുങ്ങിയതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പിന്നീട് മഴ പെയ്തതോടെ കുരങ്ങൻ ബഹളം വെക്കുകയും ശബ്ദം കേട്ട് സ്ഥലത്തെത്തിയ പ്രദേശവാസി കുരങ്ങനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ലെന്ന് മാത്രമല്ല, കുരുക്ക് കൂടുതൽ മുറുകുന്ന സ്ഥിതിയുമുണ്ടായി. തുടർന്ന് നാട്ടുകാർ വനം വകുപ്പിനെ വിവരമറിയിക്കുകയും കുളപ്പുള്ളിയിൽ നിന്നുള്ള വനം വകുപ്പ് റെസ്ക്യൂ വാച്ചർ CP Shivan എത്തുകയും ചെയ്തു. വൈകിട്ട് 5:30-യോടെയാണ് കമ്പി മുറിച്ച് കുരങ്ങനെ രക്ഷപ്പെടുത്തിയത്. കുരുക്കിൽ നിന്ന് വേർപെട്ടതോടെ കുരങ്ങൻ ഓടി രക്ഷപ്പെട്ടു. കുരങ്ങന് പരിക്കുകൾ ഒന്നുമില്ലെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു.
ഇതുവഴി പോകുമ്പോൾ ഞാൻ ആദ്യം കണ്ടിരുന്നു. അപ്പോൾ ഇവിടെ കുരങ്ങന്മാരിറങ്ങണ ഏരിയ ആയതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛൻ വന്ന് പറഞ്ഞപ്പോഴാണ് അറിയണത്. എന്നിട്ട് ഇവിടെയുള്ള അടുത്തൊരാളെ അറിയിച്ചു. അവരാണ് ഫോറസ്റ്റിലേക്ക് അറിയിച്ചിട്ട് ഫോറസ്റ്റുകാർ വന്നിട്ടാണ് അതിനെ റെസ്ക്യൂ ചെയ്തത്.
News desk, Right Vision News.